ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശും അതുപോലെ തന്നെ വിനോദും കൂടി വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിനോദ് ചോദിക്കണ്ട ആകാശിനോട്, അല്ല ആകാശേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ മന്ത്രി അൻസാരിദാസിന്റെ ആ ഒരു ഹോസ്പിറ്റലിൽ ആകാശിന് എത്ര ഷെയർ ഉണ്ട് എന്ന് ചോദിക്കുമ്പോഴേക്കും എന്തിനാണ് താനിപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, വല്ല വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാനായിട്ടാണോ? ഏയ് ഞാനതിനെ അങ്ങനെ ചെയ്യണത്, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല നമ്മുടെ മഹേഷ് ചന്ദ്രനായിട്ട് ആകാശിന് എന്താ ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ, അതോ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചായ കുടി വെള്ളം കുടിച്ചിട്ടൊന്ന് സംസാരിച്ചാൽ പോരെ എന്ന് ആകാശ് ചോദിക്കണം. ഓ അതിനെന്താ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി കടയുടെ മുമ്പിൽ നിർത്തുന്നുണ്ട്. അങ്ങനെ നാരങ്ങ വെള്ളം പറയുന്നുണ്ട്. രണ്ടുപേരും കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വിനോദ് പറയുന്നുണ്ട്, ഓ എനിക്ക് മനസ്സിലായി, ബിസിനസ്സിൽ മുന്നോട്ട് പോണതിന്റെ ആ ഒരു ദേഷ്യം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏ അതുകൊണ്ട് മാത്രമല്ലടോ, അവൻ എന്റെ ഒരു സാധാരണ പണിക്കാരനായിരുന്നു, ഒരു സാധാരണ പണിക്കാരൻ അത്ര മാത്രമായിരുന്നു എന്നിങ്ങനെ പറയണം. ശേഷം പറയണ്ടല്ല, ആ ആതിരയുടെ കേസ് എന്തായി എന്ന് ആകാശ് ചോദിക്കുമ്പോൾ, ആ അതിന്റെ ഫസ്റ്റ് ഡോസ് കൊടുത്തു കഴിഞ്ഞു, സ്ലോ പോയ്സൺ, പിന്നെ രണ്ടാമത്തെ ഡോസ് ഇന്നലെ കൊടുത്തു കഴിഞ്ഞു, ലീക്ക് പോയ്സൺ എന്ന് പറയണം. അപ്പോൾ മരണം എത്രയും പെട്ടെന്ന് നടക്കുമല്ലോ? പിന്നെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ മരണം നടക്കും. അപ്പോൾ ഇഷിതനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യും എന്ന് ആകാശ് ചോദിക്കുമ്പോൾ, അതെ അതെ ഇഷിതനെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യും എന്ന് വിനോദം പറയാണ്. പിന്നെ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ഞങ്ങൾ പറയണ പോലെയല്ലേ നടക്കുള്ളൂ, ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ വോട്ട് ചെയ്യണ സമയത്ത് മാത്രം മതി, ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്യും. പിന്നെ ആതിര എന്ന് പറഞ്ഞ ആ ഒരു പെണ്ണിനെ എന്റെ എന്റെ അനുയായികൾ കണ്ടു, ഇഷ്ടപ്പെട്ടു, അവളൊന്ന് കയറി പിടിച്ചു, അപ്പോൾ അവരെ രക്ഷിക്കേണ്ട കടമ ഞങ്ങൾക്കാണല്ലോ. അതെ അതെ, അതുപോലത്തെ ഒരു കേസാണല്ലോ തന്റെ തലയിൽ വീണിരിക്കണത്. മറ്റേ ഒരു ശോഭിയുടെ കേസ്, ശരിക്കും പറഞ്ഞാൽ അതിലെന്താ കേസെന്ന് ചോദിക്കുമ്പോൾ അതോ അതോ ഒന്നുമില്ല എന്നൊക്കെ ആകാശ് തപ്പിത്തടഞ്ഞ് പറയും കേട്ടോ. ശേഷം ആകാശ് പറയണ്ടേ, അല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറുപടി ഇതുവരെ കിട്ടിയില്ല, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ആ മറ്റേ ഇഷിതേനെ മാരേജിന് രക്ഷിച്ചത് ആരായിരിക്കും എന്ന് ആകാശ് ചോദിക്കുമ്പോൾ അത് അത് ശോഭയുടെ ആൾക്കാരാവാനാ ചാൻസ് എന്ന് വിനോദ് പറയാണ്. ആകാശ് ചോദിക്കുന്നുണ്ട്, ഏ ശോഭയുടെ ആൾക്കാരോ? അതിന് ശോഭി ജയിലിലല്ലേ? അതെ, പക്ഷെ അവന്റെ കൂടെ സെല്ലിൽ കിടന്ന മൂന്ന് ഗുണ്ടകൾ അത് ഇഷിതയുടെ മഹേഷിന്റെ വിവാഹത്തിന്റെ തലേ ദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അവരായിരിക്കും രക്ഷപ്പെടുത്താൻ ചാൻസ്. ഓ അപ്പം അങ്ങനെ തന്നെയായിരിക്കും അല്ലേ വിനോദ്? അവർ തന്നെയായിരിക്കും രക്ഷപ്പെടുത്തിയത്. അല്ല എന്താ ഇഷിതയായിട്ടുള്ള അത്ര ദേഷ്യം? ഓ അതൊന്നുമില്ലെന്നേ, ആതിരയുടെ കേസ് അത്രയേ ഉള്ളൂ. ആ അപ്പം മഹേഷായിട്ടുള്ള ദേഷ്യമോ? മഹേഷ് തനിക്കൊരു കാര്യം അറിയാമോ? ഈ മഹേഷിന്റെ ആര്യ ആദ്യ ഭാര്യ രജനിയാണെന്ന് തനിക്കറിയാവോ? ആ കേട്ടിട്ടുണ്ട് എന്ന് വിനോദ് പറയാണ്. അവളെ ആകെ മഹേഷേ എന്റെ ഒരു വെറുമൊരു സ്റ്റാഫായിരുന്നു. ആ സമയത്ത് ഞാൻ രജനിയായിട്ടുള്ള ബന്ധം പുലർത്തിയതാണ്. മഹേഷിന്റെ സമയത്തൊക്കെ രഞ്ജനയായിട്ട് ഞാൻ കിടപ്പറ പങ്കുവെക്കുമായിരുന്നു, അവളങ്ങനെ സ്വന്തമാക്കിയതാണ്. You bloody idiot എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വിനോദ് മഹേഷിനെ കയറി പിടി ആകാശിനെ കയറി പിടിക്കുക കേട്ടോ. ഏ എന്താ എന്താ വിനോദ് ഇതെന്ന് ചോദിക്കുമ്പോൾ സോറി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഷേ എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുവാണ്. ഇവനിതെന്തു പറ്റി എന്ന രീതിയിൽ ആകാശ് നോക്കുന്നുണ്ട്. പിന്നെ ആകാശ കടയിൽ പൈസ കൊടുത്തിട്ട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വിനോദിനെ വിളിക്കുകയാണ്. ശരി കയറിക്കോ എന്ന് പറഞ്ഞിട്ട് വിനോദ് അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് മാറി നിന്നിട്ട് ഫോൺ ചെയ്യാൻ വേണ്ടി ഒരു ഒരുങ്ങുവാട്ടോ. വേറെ ആരെയില്ല, മഹേഷിനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങണത്. അങ്ങനെ അൺനോൺ നമ്പറിൽ നിന്നാണ് മഹേഷിനെ വിളിക്കണത്. അതേസമയം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ കാറിലിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. മനസ്സ് ഫുള്ളും ഒരു ഓർമ്മകൾ മാത്രമാട്ടോ. കാരണം ആകാശ് പറഞ്ഞ കാര്യം മാത്രമേ മഹേഷിൻ്റെ ഓർമ്മയിലുള്ളൂ. ചിപ്പി എൻ്റെ മകളാണ് എന്ന് പറഞ്ഞ കാര്യം ഓർത്തിട്ടാണ് മഹേഷ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് വിനോദ് വിളിക്കണത്. അൺനോൺ നമ്പറിൽ നിന്നാണല്ലോ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വിനോദിൻ്റെ ഫോൺ എടുക്കുകയാണ് മഹേഷ്. ആ പെട്ടെന്ന് ഫോൺ എടുത്തല്ലോ എന്ന് വിനോദ് ചോദിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് അത്ര പ്രിയപ്പെട്ടതാണ് എന്ന് പറയാണ്. ഞാൻ പ്രത്യേക ഒരു ഇൻഫോർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഹോസ്പിറ്റലിൽ ആദ്യത്തെ കേസ് എന്തായി? ആ ആ നേഴ്സിനെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു. അവളിനി അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ശരി, പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആതിര ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സ്ലോ പോയിസൺ കൊടുത്തത്. പിന്നെ കഴിഞ്ഞ ദിവസം ലെഡ് പോയിസണും കൊടുത്തു. ആ കുട്ടിയുടെ ശരീരത്തിൽ ബോഡിയിൽ ബ്ലഡിലൊക്കെ ആ പോയിസൺ കലർന്നിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തേ പറ്റൂ പോയിസൺ. ഡോക്ടർ സ്റ്റീഫനെ വിളിച്ച് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിന് നീക്കം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഇല്ലെങ്കിൽ ആതിരയുടെ മരണം പെട്ടെന്ന് തന്നെ നടക്കും. അത് തടയാൻ വേണ്ടി ആ പോയിസൺ ബ്ലഡിൽ നിന്ന് റിമൂവ് ചെയ്തേ പറ്റൂ. ശരി, ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഡോക്ടറോട് പറയാം. അല്ല, നിങ്ങളുടെ പേരെന്താ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ മാത്രമാണ്, അത്ര മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് നമ്മുടെ വിനോദ്. അതിനുശേഷം വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർ സ്റ്റീഫനെ വിളിക്കുന്നുണ്ട്. സ്റ്റീഫനെ വിളിച്ചതിന് ശേഷം ഹലോ, ആ ഹലോ ആരാ? ആ ഞാൻ നിങ്ങളുടെ ഒരു വെൽവിഷറാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു ആതിര എന്ന് പറഞ്ഞ പേഷ്യൻറ്റ് കോമയിൽ കിടക്കുന്നില്ലേ? ഉവ്വ് കിടക്കുന്നുണ്ട്. അതിനിപ്പോൾ നിങ്ങൾക്കെന്താ? അതിന് വേറൊന്നുമല്ല, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഒരാൾ അവർക്ക് സ്ലോ പോയ്സൺ കൊടുത്തിട്ടുണ്ട്, ബ്ലഡിൽ അത് കലർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി ഇപ്പോഴും കോമയിൽ തുടരുന്നത്. ആ കുട്ടിയുടെ ബ്ലഡിൽ നിന്ന് അത് മാറ്റണം. നിങ്ങൾ എന്ത് നോൺസെൻസാണ് പറയണത്? എൻ്റെ ഹോസ്പിറ്റലിൽ ഒരിക്കലും അങ്ങനെ നടക്കില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ അത് നിങ്ങളുടെ വിശ്വാസം മാത്രമാണ്. ആ കുട്ടിയുടെ ബ്ലഡിൽ അത് കലർന്നിട്ടുണ്ട്, അത് മാറ്റാനുള്ള മറുമരുന്ന് ചെയ്താൽ മാത്രമേ ആ കുട്ടി രക്ഷപ്പെടുള്ളൂ, എനിക്ക് എത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുവാണ്. മഹേഷ് ഫോൺ വെച്ചതിന് ശേഷം ഡോക്ടർ ഈ കാര്യം അവിടുത്തുള്ള ജൂനിയർ ഡോക്ടേഴ്സിനടുത്ത് പറയുന്നുണ്ട്. ഇല്ല ഡോക്ടർ, അങ്ങനെ നടക്കാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറയുമ്പോൾ എന്തായാലും പറഞ്ഞതല്ലേ, നമുക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം എന്ന് ഡോക്ടർ പറയാട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ പ്രിയാമണിനെയും അതുപോലെ തന്നെ മാഷിനെയാണ്. പ്രിയാമണി മാഷിനോട് പറയേണ്ടത്, അതേ മഹിളാ സമാജത്തിലെ സെക്രട്ടറി വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ എന്തൊക്കെയോ മത്സരങ്ങൾ നടക്കുന്നു പോലും, അതിൽ എൻ്റെ പേരും കൊടുത്തിരിക്കുക അപ്പുറത്തെ ഡ്രീം വല്ലി. ഏ ഡ്രീം വല്ലിയോ? അതേ സ്വപ്നവല്ലി. ഹോ, എന്നെ മത്സരത്തിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും അവർ പേര് കൊടുത്തല്ലോ പ്രിയാമണി, നീയും കൂടി പങ്കെടുക്കും. പങ്കെടുക്കാം എന്നിങ്ങനെ പറയാണ്.
ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ അമ്മേ എനിക്കും കൂടി ഒരു ചായ എടുത്തോ കേട്ടോ എന്ന് പറയാണ്. അതിനെന്താ എന്ന് പറഞ്ഞിട്ട് ഇഷിതക്കും കൂടി ചായ എടുത്ത് വരികയാണ് പ്രിയാമണി. അല്ല മോളെ, നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്, മറുവീടലൊക്കെയാണല്ലോ ചടങ്ങ്. അപ്പോൾ അതിനു വേണ്ടി നീ മഹേഷിനെ വീട്ടുകാരും ഇന്ന് വൈകിട്ട് കൊണ്ടുവരാൻ പറ്റുമോ? അയ്യോ അമ്മേ, അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെന്നേ, എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്നിങ്ങനെ പറയാണ്. ശരി ഞാൻ കൊണ്ടുവരാം എന്ന് പറയണ്ടേ. അതെ മഹേഷിനെ ഇപ്പം തന്നെ വിളിച്ചു പറ, മഹേഷിനോട് പറ കേട്ടോ, എന്താണ് ഇന്ന് മറുവീട് മറുവീട് കാണാൻ ചടങ്ങാണ്, അവിടെ നേരത്തെ ഓഫീസിൽ നിന്ന് വരണമെന്നൊക്കെ പറ. ശരി അമ്മേ ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ്. അല്ല അതെന്തിനാ മാറ്റി വെക്കണത്, ഇപ്പം തന്നെ പറ എന്ന് പറയാണ്. അതേസമയം മഹേഷ് ആണെങ്കിൽ ഓഫീസിൽ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും കേട്ടോ. കാരണം ഓഫീസിൽ രണ്ട് പേര് കണക്കുകളൊക്കെ തെറ്റിച്ചെഴുതിയതിൻ്റെ പേരിൽ കുറച്ച് സാമ്പത്തികമായിട്ട് പിന്നോട്ട് പോയിരിക്കുകയാണ് മഹേഷിൻ്റെ കമ്പനി. അതിനുവേണ്ടി സ്റ്റാഫിനോട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിതടുത്ത് അമ്മ പറയുന്നുണ്ട്, മോളെ ഒന്ന് മഹേഷിനെ വിളിക്ക്, നിങ്ങൾ സംസാരിക്കണം ഞങ്ങൾക്കൊന്നും കേൾക്കാലോ, വിളിക്കേ. അയ്യോ തിരക്കിലായിരിക്കും, വിളിക്കും മോളെ, ഒരു തിരക്കും ഉണ്ടാവില്ല എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവരുടെ നിർബന്ധപ്രകാരം മഹേഷിനെ വിളിക്കുവാട്ടോ. മഹേഷ് ഇഷിതയുടെ ഫോൺ കാണുമ്പോൾ നോൺസൺ, സമയമില്ലാത്ത സമയത്ത് വിളിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. മഹേഷ് തിരക്കിലാണെന്ന് തോന്നണം, ഞാൻ പിന്നീട് വിളിച്ചോളാം എന്ന് ഇഷിത പറയുന്നുണ്ട്. അതിനുശേഷം ശരി എന്നാൽ വീട്ടിലൊക്കെ എല്ലായിടത്തും പറയുക കേട്ടോ, എന്നിട്ട് ഇന്ന് വൈകുന്നേരം തന്നെ വരണമെന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ എന്ന് ഇഷിത പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ മഹേഷിനെ കുറിച്ച് നമ്മുടെ സ്വപ്നവല്ലി രാമനാഥനോട് പറയുന്നുണ്ട്, അതെ മഹേഷിന് എന്തോ ചിപ്പിയെടുത്ത് എന്തൊരു ദേഷ്യം പോലെ, അതെന്തായിരിക്കും എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഞ്ജു പറയുന്നുണ്ട്, ആ അതെന്താന്ന് എനിക്കറിയാമേ. ഏ അതെന്താ? അതെ ചിപ്പിയുടെ അടുത്ത് ഇഷിത പറഞ്ഞിട്ടുണ്ട് അച്ഛനായിട്ട് അടുക്കാൻ പാടില്ല, അച്ഛനായിട്ട് കൂട്ടുകൂടണ്ടെന്ന്. അവളിട്ട് കൊച്ചിനെ അടിച്ചും ചെയ്തു. ഏ സത്യമാണ് നീ പറയണത്? ഉം സത്യമാണെന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥൻ ചോദിക്കുന്നുണ്ട്, മഞ്ജുമേ നീ ഇങ്ങോട്ട് വന്നേ, എന്താ ശരിക്കും നടന്നത് ഒന്നും കൂടി പറഞ്ഞേ. അതോ രാവിലെ ചിപ്പി പറഞ്ഞു അച്ഛൻ മുടി ചീവിത്തരുമെന്ന്. അപ്പം പെട്ടെന്ന് തന്നെ ഇഷിത പറയാ അച്ഛനായിട്ട് അടുക്കവും വേണ്ട കൂട്ടും കൂടണമെന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ അടിച്ചു. ഓഹോ അങ്ങനെയാണോ എന്ന് ഈ കാര്യം ഇഷിതടുത്ത് ചോദിക്കും. ഏ ചോദിക്കൊന്നും വേണ്ട അച്ഛാ, അച്ഛനത് മനസ്സിൽ വെച്ചാൽ മതി. വേണ്ട വേണ്ട, ഇഷിത ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് ചോദിക്കണമല്ലോ, ചോദിക്കാം ചോദിക്കാം എന്ന് അച്ഛൻ പറയാണ്. അങ്ങനെ ഇഷിത അവിടത്തേക്ക് വരുമ്പോഴേക്കും ഇഷിത അടുത്ത് നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, അതേ മോളെ ദേ ഇവിടെ ഒരു മഞ്ജിമ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. എന്താ അച്ഛാ അത്? അത് വേറൊന്നല്ല, ഇന്ന് രാവിലെ മോള് ചിപ്പിനടിച്ചു എന്നാ പറയണത്. ചിപ്പി അച്ഛൻ മുടി ചീവി തന്നാ മതിയെന്ന് പറഞ്ഞപ്പോൾ മോള് വേണ്ടെന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ അടിച്ചത്രേ. ഓഹോ അങ്ങനെയാണോ, എന്നാ ഒരു കാര്യം ചെയ്യാം, ചേച്ചിക്കൊരു പറഞ്ഞ കാര്യമല്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു നുണ പരിശോധന നടത്താനുള്ള കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരാൻ പറയാം. ചേച്ചിയുടെ ഒരു നുണ പരിശോധന നടത്താം, എന്നിട്ട് പോലീസിനെ വിളിക്കാം. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. ഏ അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് മഞ്ജു പറയുമ്പോൾ, ഏയ് ചേച്ചി ഇന്നലെ പറഞ്ഞതല്ലേ നുണ പരിശോധനയ്ക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരാം. ആ ശരി മോളെ എന്നാ അങ്ങനെ ചെയ് എന്ന് രാമനാഥൻ പറയുമ്പോൾ, ഏയ് വേണ്ട ഞാനത് വെറുതെ പറഞ്ഞതാന്ന് പറയുമ്പോൾ രാമനാഥൻ അടിക്കുന്നതിന് ഞാൻ എന്ന് മഞ്ജിമയടുത്ത് പറയാണ്. ഏ വേണ്ടച്ചാ പോട്ടെ എന്ന് ഇഷിത പറയണ്ടേ. പിന്നെ എനിക്ക് എല്ലായിടത്തും കൂടി ഒരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ, അതെ ഇന്ന് വൈകിട്ട് അമ്മ അച്ഛനെയും കൂടിയിട്ട് നമ്മ നമുക്കെല്ലാവർക്കും കൂടിയിട്ട് ചെറിയൊരു ഭക്ഷണ വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്, അപ്പോൾ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓ ഞാൻ വരില്ല, പച്ചില മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഞാൻ വരില്ല. അവിടെ ഈ സദ്യയൊക്കെ വെക്കുമ്പോൾ വിളിക്കുമ്പോഴേക്കും മീനും മട്ടനും ഇറച്ചിയൊന്നും ഇല്ലാണ്ട് എന്ത് സദ്യ, ഞങ്ങളൊന്നും ഇല്ല എന്ന് പറയാണ്. അമ്മേ പ്ലീസ് വരണം, അല്ലെങ്കിൽ അമ്മക്കത് വിഷമമാകും എന്ന് ഇഷിത പറയാണ്. ആ ശരി ഞങ്ങൾ വരാം, ആലോചിക്കാം എന്നൊക്കെ സ്വപ്നവല്ലി പറയുന്നുണ്ട്. ആ ഇന്ന് ഭൂരി മസാല ദോശയ്ക്ക് നിൻ്റെ അമ്മ ഉണ്ടാക്കോ? ആ അമ്മ നന്നായിട്ട് ഉണ്ടാക്കും, ഞാൻ അമ്മയുടെ അതൊക്കെ ഉണ്ടാക്കാൻ പറയാം എന്ന് ഇഷിത പറയുമ്പോൾ വേണ്ട വേണ്ട, നിൻ്റെ അമ്മ ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് കൊണ്ടിരിപ്പിച്ചാൽ മതി കേട്ടല്ലോ. ശരി ഞാൻ അമ്മയടുത്ത് പറയാം എല്ലാവരും വൈകുന്നേരം വരുമെന്ന്. ആ ശരി എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.